ദില്ലിയിലെ മുതിർന്ന അഭിഭാഷകൻ ഹാരിസ് ബീരാൻ ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി. പ്രഖ്യാപനം നടത്തിയത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളായിരുന്നു. ഇന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ മാധ്യമങ്ങളെ കണ്ടു. തത്സമയം.
UDF അത് മുസ്ലിം ലീഗ് മത്സരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രഖ്യാപനമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് മുസ്ലിം ലീഗിൻ്റെ ഉന്നത നേതാക്കളുമായിട്ടും MLA-മാരുമായും ഒക്കെ നമ്മൾ അതിൻ്റെ കൂടിയാലോചന നടത്തുകയുണ്ടായി. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ഒരു അഭിപ്രായത്തിൽ എത്തിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഡൽഹിയിൽ മുതിർന്ന അഭിഭാഷകനും ഇന്ത്യൻ ലോയേഴ്സ് ഫോറത്തിൻ്റെ പ്രസിഡൻറ്റും ഓൾ ഇന്ത്യ KMCCയുടെ പ്രസിഡന്റ് കൂടിയായ VK Haris Beeran അദ്ദേഹത്തെയാണ് മുസ്ലിം ലീഗ് UDF സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. നേതാക്കളെല്ലാവരുടെയും കൂടിയാലോചിച്ചതിന് ശേഷമുള്ള ഒരു തീരുമാനമാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും
Khader, അത്രേ ഉള്ളൂ. Khader Sahib, we have already announced the decision.
Voice.
You want to say?
No, what's to say?
Okay.
I have to give congratulations to Thangal and you people <laughs> for choice.
അഖിലേന്ത്യാ പ്രസിഡന്റ് നേരത്തെ ഈ തീരുമാനം എടുക്കാൻ അദ്ദേഹവും ഓൾ ഇന്ത്യ കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് തങ്ങളെ ചുമതലപ്പെടുത്തി എന്നാണ് പറഞ്ഞത്.
In Kerala, I come to know that there are number of aspirants for this post. Not one or two, many, many are aspiring.
Yeah, deserving.
They are also deserving and they are capable also. But among the all, our Thangalji has chosen Haris Beeran because he is situated in Delhi first. He is a Supreme Court lawyer and he belongs to a very great family that has sacrificed for the party, and his chosen, his candidate is chosen not only for the party's benefit but the UDF benefit also, for the community of the whole community of Indian Muslims also, and for establishing democracy in this country, particularly the India alliance in this country for the development.
Yes, is a leading lawyer in the community.
Therefore, in these matters, he is very capable, and therefore our Thangal has chosen the right person for the job, and he will do wonderful service, and he will get acclamation from all of you Muslims in the course of time.
അദ്ദേഹം ദക്ഷിണ കേരളത്തിൽ നിന്നുള്ള ലീഗിനുള്ള പുതുതായിട്ട് വരാൻ പോകുന്ന ഒരു MP കൂടിയാണ്. This part of Kerala, ദക്ഷിണ കേരളത്തിലുള്ള ഒരു MP കൂടിയാണ്.
സൗത്ത് കേരള.
യൂത്ത് ലീഗിൽ നിന്ന് ആരെങ്കിലും വരുമെന്നൊക്കെയുള്ള നേരത്തെയുള്ള സൂചനകളുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, എല്ലാ കാര്യങ്ങളും പരിഗണിച്ചതിന് ശേഷം തങ്ങളെടുത്ത തീരുമാനം. യുവജന പ്രാതിനിധ്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ തങ്ങൾ പറയും.
അദ്ദേഹം ഒരു യൂത്താണല്ലോ. ഹാരിസ് ബീരാൻ ഒരു യുവാവാണ്, ഒരു പുതുമുഖവുമാണ്.
വരാൻ പോകുന്ന
അദ്ദേഹത്തെ സംബന്ധിച്ച പാർട്ടിയോട് എപ്പോഴും കൂറും ബഹുമാനവും പുലർത്തുന്ന ഒരു ലീഡിങ് അഡ്വക്കേറ്റ് കൂടിയാണ്.
ഉള്ളൊരു പിന്നീടുള്ളൊരു മുസ്ലിം ലീഗ്
യുവാക്കളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൽ കേപ്പബിളായിട്ടുള്ള ഒരുപാട് യുവാക്കളുണ്ട്. സംഘടനാ രംഗത്ത്, അതുപോലെ തന്നെ പ്രഭാഷണ മേഖലയിൽ അവരൊക്കെ പാർട്ടി വളരെയേറെ അഭിമാനത്തോടെ കാണുന്നവരാണ്.
Okay. What is it now?
അവരെല്ലാം പാർട്ടി തുടർന്നും പരിഗണിക്കും. അവർ തന്നെ ആയിരിക്കും ഇനിയുള്ള കാലത്ത് പാർട്ടിയുടെ മുന്നിൽ നിന്ന് പാർട്ടിയെ നയിക്കേണ്ടതും പാർട്ടിക്ക് വേണ്ടി മത്സരരംഗത്തുണ്ടാകേണ്ടതൊക്കെ our തന്നെയായിരിക്കും.
Ah, yes. What you said, I repeat. That's all.
യുവാക്കൾക്ക് വമ്പിച്ച പ്രാധാന്യം കൊടുക്കും ഭാവിയിൽ എന്നാണ് തങ്ങൾ പറഞ്ഞത്.
Oh, yes.
ഈ അടുത്ത സീറ്റ് എന്നുള്ളതിനകത്ത് നേരത്തെ ധാരണ എത്തിയിട്ടുള്ളത് രണ്ടൊഴിവ് വരികയാണെങ്കിൽ രണ്ടുപേരും, കോൺഗ്രസ് ഒന്ന്, ലീഗ് ഒന്ന്.
അല്ല, ലീഗിന് രണ്ട് സീറ്റുണ്ടാവും. അത് സംബന്ധിച്ചൊക്കെയുള്ള ക്ലാരിഫിക്കേഷൻ നേരത്തെ പറഞ്ഞതാണല്ലോ. ആ ഡിസ്കഷൻ നമുക്ക് ഇപ്പോൾ വേണ്ട, വേണ്ടത്ര സമയമുണ്ട്. ലീഗിന് രണ്ട് സീറ്റ് ഉണ്ടാവും. അതിൻ്റെ ഡേറ്റ് കാര്യം ഒക്കെ അനുസരിച്ച് നോക്കിയിട്ട് പറയാം. Okay, thank you, thank you.
സ്ഥാനാർത്ഥി ഇങ്ങോട്ട്
സ്ഥാനാർത്ഥി ഉണ്ടോ?
സ്ഥാനാർത്ഥി ഇപ്പോൾ വരും. സ്ഥാനാർത്ഥി എത്തുമോ? വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് നാമനിർദ്ദേശ പത്രിക ഉണ്ടോ? ഇന്ന് നാമനിർദ്ദേശ പത്രിക
അതാണ് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ, അതിപ്പോ എല്ലാം പറഞ്ഞു.
ഒന്ന് ആവർത്തിച്ചാൽ ഞാൻ വരുമ്പോഴത്തേന്
ഇന്നിപ്പോ പിന്നെ 3 മണി എന്നാണ് വെച്ചിരിക്കുന്നത്.
3:30 3:30.
സബ്ജക്ട് ടു നിയമസഭാ സെക്രട്ടേറിയറ്റ് അപ്രൂവൽ. നമ്മൾ മാത്രം തീരുമാനിക്കണമല്ല അല്ലേ? ഹാരിസ് ബീരാൻ എവിടെ എത്തി? ഹാരിസ് എവിടെ എത്തിയോ?
വേണ്ടോ?
വേഗം കയറാൻ പറയും, വേഗം കയറാൻ പറയും.
നിയമസഭ പറഞ്ഞ് ഇന്നത്തെ കഴിഞ്ഞു.
ഇത് വന്നു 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 വന്നു.
നമ്മൾ അടുത്ത ദിവസങ്ങളിലെ ആരൊക്കെ ചർച്ച ഒരു മീറ്റിംഗ് നടത്താം.
ആ ചർച്ച.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
കൂടി കഴിഞ്ഞ് വേണമെന്നുള്ള
വേറെ
ആ ശരി.
നാളെ കൂടിയാലും മതി.
അജിതേ, ഒരു വേറെ എന്താ ചോദിക്കണ്ടേ?
ദേശീയ തലത്തിലുണ്ടായ ഇപ്പോഴത്തെ ഈ ഒരു മുന്നേറ്റം അത് എത്രത്തോളം UDFന്റെ കെട്ടുറപ്പിനെ എത്രത്തോളം കൂടുതൽ അടുപ്പിച്ചിട്ടുണ്ട്?
ഡിസിപ്ലിൻ. ദേശീയ തലത്തില് ഉണ്ടായ മുന്നേറ്റം ജനങ്ങൾ ഉദ്ദേശിച്ച ഫലപ്രാപ്തിയിലെത്തും, അധികാരത്തിൽ തന്നെ വരും വൈകാതെ. അങ്ങോട്ടാണ് യാത്ര. അത്രേ ഞങ്ങൾ ഇപ്പോൾ പറയുന്നുള്ളൂ.
സ്ഥാനാർത്ഥി എത്തി.
സ്ഥാനാർത്ഥി.
No.
Okay okay, കൈ വെക്ക.
ആ ആ ആ ആ കയ്യേ പൊത്തുള്ളൂ. ഞാൻ പറയാം, കയ്യേ പൊത്തുള്ളൂ. ശരി. മാലട്ട് മാല മാല. ആരിസേ, ഒന്ന് ഖാദർ വയസ്സായാലും കൊടുത്തോ. ഒന്ന് ഖാദർ വയസ്സായാലും കൊടുക്കും. യെസ്.
സാഹിബ്,
ഏ ആ എന്താ നമ്മള് രാജ്യസഭ മെമ്പർ ഇവിടെ ഉണ്ട്.
കൈ പിടിക്കണം. ആ.
Ah,
അപ്പൊ ഇനി ഫീസ് ഇല്ലാതെ കേസൊക്കെ നടത്തി തരും അല്ലേ?
പുതിയ അത് വേണ്ട.
எதுக்குப்பா அது வேண்டாம்ப்பா அது.
ഓക്കെ.
അല്ല, ആഫ്റ്റർ.
ஆமாம்.
അപ്പൊ ഞങ്ങൾ പിരിയാണ്.
അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കൂടി.
ആ ആ
ஆ,
ആ, സംസാരിച്ചോ.
എത്ര വലിയ ദൗത്യമായിട്ടാണ് ഇതിനെ കാണുന്നത്? കാരണം
നമ്മളിരിക്കാം അല്ലേ?
ആ ഇരിക്ക ഇരിക്ക ഇരിക്ക.
നമ്മളിരിക്കാം, നമ്മളിരിക്കാം.
Give thanks to Tangal.
അയച്ചു പറഞ്ഞു.
ഇരിക്ക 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 ഇരിക്ക.
Okay.
ആരിസെ നിന്ന് പറഞ്ഞാ മതി. ആരിസേ, അവിടെ നിന്ന് പറഞ്ഞാലും മതി.
അയച്ചു എന്ന് പറഞ്ഞു.
ആരിസ നിന്ന് പറഞ്ഞാ മതി. നിന്ന് പറഞ്ഞാ. ഈട്ടിനെ മറയണ്ട, ഈട്ടിനെ മറയണ്ട. ആരിസ കയറി നിന്ന് പറഞ്ഞു. ആരിസേ, ആരിസേ.
പുതിയ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ് ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിന് മുന്നേറ്റമുണ്ടായ സാഹചര്യം, NDA മൂന്നാമത് അധികാരത്തിലെത്തിയ സാഹചര്യം, എങ്ങനെയാണ് ഈ ചുമതലയെ കാണുന്നത്, ഉത്തരവാദിത്തത്തെ?
അല്ല, ആദ്യം തന്നെ പാർട്ടിയോടും പാർട്ടി നേതൃത്വം, അതായത് ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലി സാഹിബും ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വത്തിനോടുമുള്ള എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യം തന്നെ ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. വളരെ ഒരു ക്രൂഷ്യലായിട്ടുള്ള ടൈമിലുള്ള ഒരു ഇലക്ഷനാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. രാജ്യസഭയിലേക്കുള്ള ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡൽഹിയിൽ തന്നെയാണ് 10-25 വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പോസിറ്റീവ് നോട്ടിലായിരിക്കണം പാർട്ടി എന്നെ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഞാൻ കേരളത്തിലേക്കും ഒരു ഓഫീസ് ഇടുകയും കേരളവുമായിട്ടുള്ള ലൈസൺ എപ്പോഴും ഉണ്ടാവുകയും ഇവിടെ എൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശവും എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതും നടപ്പിലാക്കും.
ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ഒരു സാഹചര്യമാണ് പാർലമെന്റിൽ നമ്മുടെയൊക്കെ ഒരു ദൗത്യം എന്ന് പറയുന്നത്. ഈ ഭരണഘടന അവിടെ സംരക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനകത്തൊന്നും പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ ആ ഒരു ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടി എനിക്ക് നിർദ്ദേശം നൽകുന്നത്. പാർട്ടി എന്നിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. ആ വിശ്വാസം കാത്തു സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും എനിക്കുണ്ട്. ആ കാത്തു സംരക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ടുമായി മുന്നോട്ട് പോകും എന്ന് മാത്രം ഞാൻ പറയും.
ഈ സിബൽ, സിംഗ്വി, അതുപോലെ ഒരുപാട് പേർ എംപിമാരായും അഭിഭാഷകരായും പ്രവർത്തിച്ച ഒരുപാട് പേർക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു മാർഗനിർദ്ദേശം എത്രത്തോളം ഗുണം ചെയ്യും?
തീർച്ചയായിട്ടും പൗരത്വ കേസിൽ ഞങ്ങളുടെ സീനിയർ അഭിഭാഷകരെന്ന് പറയുന്നത് കപിൽ സിബലാണ്.
പൗരത്വ കേസിൽ കപിൽ സിബലായിരുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും അത് അവരുടെയൊക്കെ മാർഗനിർദ്ദേശം ഞാൻ നേടുന്നതായിരിക്കും. അതെനിക്കൊരു മുതൽക്കൂട്ടായിട്ട് തന്നെയായിരിക്കും ആണെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ ന്യൂനപക്ഷങ്ങളുടെ ഡിഫൻസിൽ
പൗരത്വ കേസ് കോർഡിനേറ്റ് ചെയ്യുന്നത് ഹാരിസ് ബീരാനാണ്.
ഈ ന്യൂനപക്ഷങ്ങളുടെ ഡിഫൻസിൽ വന്ന ഇപ്പൊ പൗരത്വ കേസ്, UAPA, മറ്റ് ഇപ്പം ആദ്യ വിഷയമടക്കമുള്ള അബ്ദുൽ നാസർ മൗദവിയുടെ കേസ്, അങ്ങനെ കുറേ വിഷയങ്ങളിൽ അപ്പിയർ ചെയ്തിട്ടുള്ള അതിന്റെ ഭാഗമായ ആളാണ്. സ്വാഭാവികമായും ന്യൂനപക്ഷങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന തരത്തിൽ അതിന്റെ വിധികളും വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഹാരിസ് ബീരാന്റെ ഈ ഒരു സ്ഥാനലബ്ധി അത് ലീഗിന് ആ അർത്ഥത്തിൽ കൂടി പാൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു സ്വീകാര്യത ഉണ്ടാക്കി.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എൻ്റെ ദൗത്യം എന്ന് പറയുന്നത് ഭരണഘടനാ സംരക്ഷണമായിരിക്കും. ഭരണഘടനയെ സംരക്ഷിക്കാത്ത സമയത്താണ് ഇങ്ങനത്തെ കേസുകൾ വരുന്നതും ആ കേസുകളിലൂടെ നമുക്ക് വിജയങ്ങൾ ഉണ്ടാകുന്നതും. എന്തുകൊണ്ടാണ് നമുക്ക് വിജയങ്ങൾ ഉണ്ടാകുന്നത്? ഭരണഘടനാ ലംഘനം നടന്നിട്ടുണ്ട് എന്ന് കോടതി കണ്ടെത്തുമ്പോഴാണ് ഇങ്ങനെ വിജയങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ബഹുമാനപ്പെട്ട തങ്ങൾ എനിക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഭരണഘടനയെ സംരക്ഷിക്കുക, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ വിടുന്നത്. ആ വിശ്വാസം കാത്ത് സംരക്ഷിക്കുക.
തെക്കൻ കേരളത്തിൽ നിന്നുള്ള ആദ്യ ലീഗിന്റെ രാജ്യസഭാ എംപി ആണെന്ന് തോന്നുന്നു.
ആണ്. ആരാ?
വിഷയം.
ആ, സേട്ട് സാഹിബ് ഉണ്ടായിരുന്നു. എറണാകുളത്താണല്ലോ.
രാജ്യസഭ പിന്നെ എറണാകുളത്ത് തന്നെ ആയിരിക്കും ഓഫീസ് സെറ്റപ്പ്.
എറണാകുളത്ത് നമ്മളൊരു ഓഫീസ് സെറ്റപ്പ് ചെയ്യും. എറണാകുളത്ത് ഓഫീസ് സെറ്റപ്പ് ചെയ്യുന്ന ഒരു കാര്യവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയും.